Vadakkethara NSS English medium സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ കരയോഗം പ്രസിഡന്റ് കുട്ടിനാരായണൻ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. സെക്രട്ടറി പി കൃഷ്ണകുമാർ, ട്രഷറർ രുക്മണി, പ്രധാനാധ്യാപിക സുജാത, ടീച്ചർമാരായ ഇന്ദു വിനോദ്, രാധ, വൈസ് പ്രസിഡന്റ് മോഹനൻ, എക്സിക്യൂട്ടീവ് അംഗം മോഹനൻ, കമ്മിറ്റി ഭാരവാഹികൾ, അധ്യാപകർ എന്നിവർ പങ്കെടുത്തു.
My country. My brothers and sisters. I love my country. And I am proud of it. Which of my heritage. I shall always try to be worthy of it. I shall give my parents, teachers, and elders respect and treat anyone with courtesy. To my country and my people.
Country of strong soldiers. It's a country of powerful army. It's a country of strong soldiers. It's a country of unity. It's a country of diversity. It's a country of unity. It's a country of diversity. It's a wonderful country.
78-ാമത്തെ സ്വാതന്ത്ര്യ ദിന ആഘോഷമാണ് നമ്മളിവിടെ കൊണ്ടാടുന്നത്. 1947 ആഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രിക്കാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അതായത് നമ്മളെല്ലാവരും സുഖനിദ്രയിലായിരിക്കുന്ന സമയത്താണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്നത്. അത് നമ്മൾ നേരം വെളുത്തപ്പോഴാണ്, ഇന്നത്തെ അന്ത്യ വാർത്താ വിനിമയ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നേരം വെളുക്കുമ്പോൾ 8 മണി 9 മണിയോട് കൂടിയിട്ടാണ് നമ്മുടെ ഭാരതത്തിലെ എല്ലാ ജനങ്ങളും അതറിഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ ആഗസ്റ്റ് 15-ാം തീയതി ഈ സ്വാതന്ത്ര്യ ദിനമായി നമ്മൾ ആഘോഷിക്കുന്നത്. ഇതിപ്പോൾ 78-ാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ്. നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കി അഹിംസാ മാർഗത്തിലൂടെ മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ലാൽ ബഹദൂർ ശാസ്ത്രി എന്നീ ഇത്യാദി ഒരുപാട് മഹാരഥന്മാർ നമുക്ക് ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ആ ദിവസം ആ നന്മയും കൂടി ഓർത്തുകൊണ്ടാണ് നമ്മൾ ഈ സ്വാതന്ത്ര്യ ദിനം ആഘോഷം ഇവിടെ ആചരിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതലൊന്നും നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല, ഇനി കൂടുതൽ ആൾക്കാർ പറയാനുണ്ട്. ഈ 78-ാമത്തെ സ്വാതന്ത്ര്യ ദിനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
ചെറിയ മക്കൾ പറ.
നമ്മുടെ രാജ്യത്തിൻ്റെ 78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷമാണ് ഇന്ന് നമ്മൾ ഈ ഭാരതത്തിൽ ഇന്ന് നമ്മൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കൊരു ദൃഢ പ്രതിജ്ഞ എടുക്കേണ്ട ഒരു കാലഘട്ടം അല്ലെങ്കിൽ ഒരു സാഹചര്യമാണ് ഇന്ന് നമുക്ക് ഭാരതത്തിലെല്ലാം ഉടനീളം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അഭിമാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒത്തൊരുമയോടെയും കഴിയുന്നൊരു കാലഘട്ടത്തിലേക്ക് നീങ്ങാൻ നമ്മൾക്ക് ഏവർക്കും ഒരു ദൃഢപ്രതിജ്ഞ എടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഈ നാടിൻ്റെ അഭിമാനം, ഈ ഭാരതത്തിൻ്റെ അഭിമാനം വാനോളം ഉയർത്തി നമുക്കേവർക്കും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ നമ്മുടെ ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ വയനാട് ചൂരൽമലയിൽ നടന്ന ദുരന്തത്തിൽ ആ കണ്ണീരിലകപ്പെട്ട മുഴുവൻ കുടുംബങ്ങൾക്കും ഈ വേളയിൽ നമ്മൾ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു വേള ഈ ഇന്ത്യയുടെ ഭാരതത്തിൻ്റെ 78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്വാതന്ത്ര്യദിനാഘോഷത്തിന് എല്ലാവർക്കും 78-ാമത് സ്വാതന്ത്ര്യദിന ആഘോഷ ആശംസകൾ.
വിമല ജന്മനാടേ, വിജയ വീരപുത്രരൊത്തുണർന്ന പുണ്യനാടേ, വിജയ ജന്മനാടേ, വിമല ജന്മനാടേ, വിജയ വീരപുത്രരൊത്തുണർന്ന പുണ്യനാടേ. ഇന്ത്യ എന്റെ രാജ്യം, എന്റെ സ്വന്തം രാജ്യം, ഇന്ത്യ എന്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം. രക്തമെങ്കിൽ രക്തം, സ്വർണമെങ്കിൽ സ്വർണം, ജീവനെങ്കിൽ മാതൃഭൂമിയിലേകും ഞങ്ങൾ ജീവൻ. രക്തമെങ്കിൽ രക്തം, സ്വർണമെങ്കിൽ സ്വർണം, ജീവനെങ്കിൽ മാതൃഭൂമിയിലേകും ഞങ്ങൾ ജീവൻ. വീരരാണു ഞങ്ങൾ ഭാരതത്തിൻ മക്കൾ, നേരിടുന്ന ശത്രുവെ തുരത്തി വീഴ്ത്തും ഞങ്ങൾ.